സർവീസ് സഹകരണ ബാങ്കാണ് കേരളത്തിന്റെ സാമൂഹിക മാറ്റത്തിന് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നതെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. ഏറ്റവും ശക്തമായ സഹകരണ പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യമാണ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ജീവിത നിലവാരം ഉൾപ്പെടെ ഉയർത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. തൊക്കിലങ്ങാടിയിൽ കൂത്തുപറമ്പ് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച പഴയ നിരത്ത് ശാഖ, ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് സ്കോപ്പ്, സപ്ത മിനി ഓഡിറ്റോറിയം എന്നിവ അടങ്ങിയ കൊമേഴ്ഷ്യൽ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു കാലഘട്ടത്തിൽ മധ്യേഷ്യയിലേക്ക്, മിഡിൽ ഈസ്റ്റിലേക്ക്, പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് നമ്മുടെ സഹോദരങ്ങൾ പോയത് നമ്മുടെ നാടിന്റെ സമ്പദ്ഘടനയ്ക്കുണ്ടാക്കിയ ചലനം ചെറുതല്ല. അതുകൊണ്ട് തന്നെ കേരളം സാമ്പത്തികമായി മറ്റ് സംസ്ഥാനങ്ങളുമായി മെച്ചപ്പെട്ടു. കേവലം പ്രവാസ ലോകം കൊണ്ട് മാത്രമല്ല കേരളം ഈ നിലയിലേക്ക് വളർന്നത്. പ്രവാസ ലോകത്തെ നമ്മുടെ സഹോദരങ്ങൾ അവരധ്വാനിച്ചുണ്ടാക്കിയ കാശ് അതൊരു ക്യാഷ് ഫ്ലോ ആയി കേരളത്തിനകത്ത് വന്നു. അത് നമ്മുടെ സാധാരണക്കാരന്റെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റം. ഒപ്പം ഓരോ വില്ലേജിലും ഉണ്ടായ സഹകരണ സംഘങ്ങൾ, ഇതെല്ലാം ചേർന്നാണ് ഈ നിലയിലേക്ക് നമ്മുടെ നാടിനെ മാറ്റിയത്. സഹകരണ പ്രസ്ഥാനം ഏറ്റവും നിർണായകമായ പങ്ക് തന്നെ സാമൂഹിക മാറ്റത്തിന് വഹിച്ചു, കേരളത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതിക്ക്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി. സപ്ത mini auditorium Khadi board vice chairman P ജയരാജനും നവീകരിച്ച electrical and plumbing scope circle സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രനും ഉദ്ഘാടനം ചെയ്തു.
നീലം പോവാനാ ചളിയെല്ലാം.
കൂത്തുപറമ്പ് നഗരസഭ മുൻ chairman N K Sreenivasan computer switch on കർമ്മം നിർവഹിച്ചു. യൂണിറ്റ് ഇൻസ്പെക്ടർ വി പ്രസീത ലോഗോ പ്രകാശനം ചെയ്തു. നഗരസഭ മുൻ ചെയർമാൻ എം സുകുമാരൻ നിക്ഷേപം സ്വീകരിച്ചു. കൂത്തുപറമ്പ് rural bank president K Dhananjayan strong room ഉദ്ഘാടനം ചെയ്തു. Bank secretary M Beena report അവതരിപ്പിച്ചു. Bank president M V Mohanan, M P Suresh Babu, K V Preman, N Dhananjayan, K Manoj, N K Sakeela, P Sreelatha, K Kunhanandan എന്നിവർ സംസാരിച്ചു. Gramika news, Koothuparamba.